നമ്മൾ ദിവസവും വ്യത്യസ്തമായ സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്നാൽ ഇവയെക്കുറിച്ച് നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവ എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഉറക്കത്തിലും ഉണർവിലും ഇടയിലുള്ള ചെറിയ യാത്രയാണ് സ്വപ്നം. ശരീരത്തിന്റെ സഹായമില്ലാതെ ചിന്തകളെ പൂർണ്ണമാക്കാൻ മനസ്സ് ശ്രമിക്കുന്നതാണ് സ്വപ്നമെന്നും പറയുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സിൽ ചിന്തിച്ച കാര്യമായിരിക്കും സ്വപ്നത്തിൽ കാണുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായി വിചാരിക്കാത്ത സംഭവങ്ങൾ സ്വപ്നത്തിൽ കണ്ടേക്കാം. ഏകദേശം അരമണിക്കൂർ വരെ സ്വപ്നം നീണ്ടു നിൽക്കുമെന്നും ശാസ്ത്രം പറയുന്നു. ചില സമയങ്ങളിൽ സ്വപ്നത്തിലെ അതിഥികളായി ചില മൃഗങ്ങൾ കടന്നു വരാറുണ്ട്. ഇവയുടെ അർത്ഥം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും Indraneelamത്തിലേക്ക് സ്വാഗതം. കരടി. സ്വപ്നത്തിൽ കരടികൾ കടന്നു വന്നാൽ നിങ്ങളുടെ പ്രവൃത്തികളെ നിങ്ങൾ വിലയിരുത്തണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു കോണിൽ ചുരുണ്ട് കിടന്ന് ഉറങ്ങുന്ന ഒരു കരടിയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അവതരിപ്പിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ കൂടുതൽ വിശകലനം ചെയ്യണമെന്ന് സൂചിപ്പിക്കുന്നു. ആക്രമണ സ്വഭാവമുള്ള കരടിയാണ് കാണുന്നതെങ്കിൽ ഉപേക്ഷിച്ച പ്രവൃത്തികൾ ചെയ്യണമെന്ന് സൂചിപ്പിക്കുന്നു. തേനീച്ച. നിങ്ങളുടെ കൂട്ടായ്മയാണ് തേനീച്ചകളെ സ്വപ്നം കണ്ടാൽ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സൗഹൃദത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ ചില സംഭവങ്ങൾ ഉണ്ടാവുമെന്നും ഇത് പറയുന്നു. ഉറുമ്പ്. നിങ്ങളെ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ഉറുമ്പിനെ സ്വപ്നം കണ്ടാൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉറുമ്പിൻ കൂട് സ്വപ്നത്തിൽ കണ്ടാൽ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കുമെന്നാണ് വിശ്വാസം. പൂച്ച. പലതരത്തിലുള്ള പൂച്ചകൾ വ്യത്യസ്തമായ സൂചനകളാണ് നൽകുന്നത്. വെളുത്ത പൂച്ചകൾ ആത്മജ്ഞാനത്തെയും കറുത്ത പൂച്ചകൾ രഹസ്യാത്മകതയുമാണ് സൂചിപ്പിക്കുന്നത്. നായ. സ്വപ്നത്തിൽ നായയെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദം, ആത്മാർത്ഥത എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. കുരയ്ക്കുന്ന നായയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്കെതിരെ നുണക്കഥകൾ പ്രചരിപ്പിക്കുമെന്നും കടിക്കുന്ന നായയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ച തെറ്റുകളെയും സൂചിപ്പിക്കുന്നു. നിരന്തരമായി ആക്രമിക്കുന്ന നായയാണെങ്കിൽ നിങ്ങൾ ഹൃദയവികാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് അർത്ഥം. ആന. ജീവിതത്തിൽ അനുഭവിക്കുന്ന തടസ്സങ്ങളെയാണ് ആനയെ സ്വപ്നത്തിൽ കണ്ടാൽ സൂചിപ്പിക്കുന്നത്. ആനയെ നയിക്കുന്നതായി സ്വപ്നം കണ്ടാൽ കുടുംബത്തിൽ നിങ്ങളുടെ നേതൃപാടവത്തെയാണ് വ്യക്തമാക്കുന്നത്. സർക്കസിലുള്ള ആനയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സാഹചര്യങ്ങളെ കൂടുതൽ ഗൗരവമായി കാണണം. തവള. തവളയെ സ്വപ്നത്തിൽ കണ്ടാൽ സ്നേഹവും സമൃദ്ധിയും അനുഗ്രഹവുമാണ് ഫലം. എന്നാൽ വെള്ളത്തിനടിയിൽ കിടക്കുന്ന തവളയാണെങ്കിൽ വൈകാരിക നിമിഷങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. തവളയെ കയ്യിലെടുക്കുന്നത് കണ്ടാൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നടക്കുമെന്നും സൂചിപ്പിക്കുന്നു. പല്ലി. നിങ്ങൾ മരത്തിലിരിക്കുന്ന പല്ലിയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ശുഭകാര്യങ്ങൾ നടക്കും. എന്നാൽ ഓടി മാറുന്ന പല്ലി ഭയപ്പെടേണ്ട കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. മയിൽ. ആത്മവിശ്വാസത്തെയാണ് മയിൽ സൂചിപ്പിക്കുന്നത്. ശബ്ദമുണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന മയിലാണെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചുപറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ് സൂചിപ്പിക്കുന്നത്. പീലി പൊഴിച്ച മയിലിനെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളെ തേടിയെത്തുന്ന പുതിയ പദ്ധതിയെക്കുറിച്ചാണ് സൂചന നൽകുന്നത്.
പാമ്പ്. പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പാമ്പ് കടിക്കുന്നത് ആണ് കാണുന്നതെങ്കിൽ പുതിയതായി പരിചയപ്പെട്ട ആൾക്കാരെ കൂടുതൽ വിശ്വസിക്കരുത് എന്നതിന്റെ സൂചനയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.